പൊതുജനത്തിന്റെയും ഈ ഹൗസ് മേറ്റ്സിന്റെയും മുന്നിൽ പറയാൻ നിനക്ക് നിനക്ക് തുറന്നു കാണിക്കാൻ നിനക്ക് ധൈര്യം ഉണ്ടാ?
അല്ല, പ്ലേറ്റ് കഴുകിയില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ നീ എന്താ പറഞ്ഞതിന്?
ഞാൻ നിന്നെ വെല്ലുവിളിക്കണൂടാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കണു.
പോട കള്ള, പോട കള്ള.
ധൈര്യം നീ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യടാ, ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യ.
ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു, അക്സെപ്റ്റ് ചെയ്യടാ.
ഞായറാഴ്ച വരുമ്പോ മോഹൻലാൽ സാറിന് മുന്നിൽ ആ വീഡിയോ കാണിക്കാൻ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യുന്നു.
ആ വരും വരും. ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു അളിയ.
ആ ആ.
ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു അളിയ. ഇതേ ഒരു ചലഞ്ച് നമുക്കും ലാലേട്ടനോട് പറയണം കേട്ടോ, ബിഗ് ബോസിനോട്. അതായത് രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ ആര്യൻ അവരുടെ നടന്നു വന്ന് ബെഡിൽ കയറിയതിന് ശേഷം കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടതാണല്ലോ. ഞങ്ങൾ ആരും കാണാത്തത് Anumol കണ്ടത് എന്താണ് എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമായിരുന്നു. മോഹൻലാൽ വെറുതെ അനുമോളുടെ മുന്നിൽ അങ്ങ് നാണം കെട്ടു എന്നുള്ളതാണ് അല്ലെ? ആ ഒരു വീഡിയോസ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ കാര്യം കഴിയുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നത് ലാലേട്ട നിങ്ങൾ മാത്രമല്ല, എഡിറ്റഡ് വേഷം അല്ലാത്ത വേഷം നിങ്ങൾ കാണുന്നുണ്ടാവും. എന്നാലോ എഡിറ്റ് ചെയ്തിട്ട് പോലും ഞങ്ങളത് കണ്ടു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയാനാ. ഇപ്പോ ബിന്നിയും അതുപോലെ തന്നെ റെന ഫാത്തിമയും ഇരുന്ന് ചർച്ചയാണ്. ആര്യനും അതുപോലെ തന്നെ ഗിസേലും നമ്മളെ അടിമകളായി വെച്ചിരിക്കുകയാണ്. അവർക്ക് പ്രത്യേക പരിഗണന ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എന്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും പറയണ്ടടോ. Anumol പറഞ്ഞ അതേ കാര്യങ്ങൾ അതേ ട്രാക്കിലേക്ക് ഇവരെത്തി എന്നുള്ളതാണ്. കുറച്ച് വീഡിയോസ് കാണിച്ചു തരാൻ കേട്ടോ. ആര്യനും ഗിസേലും ഇപ്പൊ ആരാന്നാ നിങ്ങൾ വിചാരം? അത് തന്നെ ബിഗ് ലൂസിന്റെ ദത്ത് പുത്രി പുത്രന്മാര്
ജിസേൽ കിച്ചണിൽ വരുന്ന സമയത്ത് ആരും ഒന്നും പറയില്ല.
ആരും ഒന്നും പറയില്ല.
ഞാനത് കഴിഞ്ഞ ഇപ്പോഴും ഞാൻ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞു, ഇന്നലെയും കൂടെ പറഞ്ഞു.
പ്രവീൺ എക്സ്പെഷ്യലി.
പ്ര- ഞാൻ പറഞ്ഞു പ്രവീണിന്റെ അടുത്ത്, ജിസേൽ എന്തിനാ വന്നിട്ട്, ഈവൻ ഞാൻ കിച്ചൺ ടീമായിട്ട് ജിസേൽ വന്നിട്ട് ഞാൻ നോക്കുമ്പോൾ എന്തോ വിളമ്പുവോ കറി മാറ്റി വെക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ജിസേൽ, ഞാൻ എന്റെ പ്രവീൺ ജിസേലിന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ചോദിച്ചു പ്രവീണിന്റെ അടുത്ത് ചോദിച്ചു ജിസേൽ എന്തിനാ കറി മാറ്റി വെക്കുന്നു?
അല്ല, ജിസേൽ
ഉടനെ ആര് ജിസേൽ എന്ത് ചെയ്താൽ നിനക്കെന്താ പ്രശ്നം, നീ എന്തിനാ പിന്നെ ജിസേൽ? ഉം, ഞാൻ കിച്ചൺ ടീമാണ്, അവൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ്റെ അടുത്ത് ചോദിക്കാം, എനിക്കതറിയാനുള്ള ഇതുണ്ട്. എന്തിനാ സംസാരിക്കുന്നത്?
ഉണ്ടോ? ഉണ്ടല്ലേ? ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ Anumol പറഞ്ഞിരുന്നത്. ഇവർക്കൊക്കെ ഞാൻ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തിട്ട് പോലും അവസാനം എല്ലാവരും പിന്നിൽ നിന്ന് കുത്തി എന്ന് Anumol പറഞ്ഞു. ഈ ഗിസേലിനും ആര്യനും നല്ല രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് അന്ന് തന്നെ കുറെ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കിയതാ. Anumol ചൂണ്ടിക്കാണിച്ചു അങ്ങനെ പ്രത്യേകിച്ച് പരിഗണനയൊന്നുമില്ല, അതിന് കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വരിക, പിന്നെ ചോറ് തിന്നില്ല ചപ്പാത്തി തന്നെ തിന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയില്ല. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ അന്ന് തന്നെ Anumol ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്ന് ഈ പിന്നിൽ നിന്ന് കുത്തിയ രണ്ട് കട്ടപ്പ തന്നെയാണ് ഇപ്പൊ ഇരുന്ന് സ്വയം കട്ടപ്പാരയായിട്ട് കുത്തി ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ജിസേൽ വരാനായിട്ട് എല്ലാവരും അലോ ചെയ്യുന്നുണ്ട്. നിൽക്കുന്ന കൂട്ടത്തിൽ
ഉം. അല്ല,
ജിസേല് സെപ്പറേറ്റ് ചപ്പാത്തി.
അല്ല, നമുക്കുള്ള കറി മാറ്റി വെക്കുന്ന കൂട്ടത്തിൽ അവക്കുള്ള കറി മാറ്റി വെക്കുന്നതുണ്ട്, അവക്കും ആര്യനുള്ളത്. നമ്മൾ അതെന്തിനാ അലോ ചെയ്യുന്നത്?
അല്ല, ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്,
ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ, അതിനു മുന്നേ ഇതേ കാര്യങ്ങൾ എന്നെ ചോദിച്ചപ്പോഴും പറഞ്ഞപ്പോഴും കുറെ ആളുകൾ നിങ്ങൾ പിന്നിൽ നിന്ന് കുത്തിയല്ലോ അല്ലേ? അപ്പോഴൊന്നും നിങ്ങൾക്കിത് ഓടിയില്ല, ഇപ്പോഴാണ് ഓടുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. ആര്യനും ഗിസേലും ഇങ്ങനെയൊക്കെയാണ് എന്ന് രണ്ടാളെങ്കിലും മനസ്സിലാക്കിയല്ലോ. ബാക്കി ഒരെണ്ണത്തിന്റെ തലയിൽ ഒന്നുമില്ല എന്നുള്ളതാ. പുതപ്പിനടിയിലെ വിഷയം ആണെങ്കിൽ പോലും ഇവർ രണ്ടുപേരും ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളും ഇത് തന്നെയാണ്. Anumol പറഞ്ഞത് ശരിയാണ് എന്നുള്ളത്. ഇപ്പൊ Anumol പറഞ്ഞത് ശരിയാണ് എന്ന് വീണ്ടും ഇവര് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. ഒരു ദിവസം പോലും അനുമോളിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കണ്ടന്റ് ബിഗ് ബോസിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. എവിടെയാണ് Anumol ഇരിക്കുന്നത് അവിടേക്ക് ഇവർ ചെന്നിട്ട് വെറുതെ ചർച്ചകൾ ചെയ്യുക. അവരുടെ മനസ്സിൽ കൃത്യമായിട്ടൊരു സാധനം കിടക്കുന്നുണ്ട്, അനുമോളെയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എപ്പോഴും കാണിക്കുന്നത് എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ Anumol ഇവർക്ക് അവോയ്ഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവരുടെ വിഷയങ്ങൾ തന്നെയാണ് ബിഗ് ബോസിലൂടെ കാണിക്കുന്നത്. ഇപ്പൊ നൂറ അതിലെ വിഷയവും മറ്റുള്ള കാര്യങ്ങളും ആ ഫാക്ടറി വിഷയത്തിലൊന്നും അനുമോളെ കാണിക്കുന്ന പോലുമില്ല. എന്നാലോ അത് ചർച്ച ചെയ്യാൻ വേണ്ടി പോലും ഇവരുടെ അടുത്ത് പോവാന്നുള്ളതാ. ഇനി ഈ ഒരു സാധനം ഇത് ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ കാണുന്നതാണെന്നുള്ളതാ.
എല്ലാവർക്കും ചോറ് കിട്ടി, ജിസേലും ആര്യനും മാത്രം ചോറ് കിട്ടിയില്ല. വൈ?
എനിക്കറിയില്ല.
കാരണം അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കണ്ടെത്തിയല്ലേ കൊച്ചു കള്ളി, കണ്ടെത്തിയല്ലേ? അതായത് ചോറ് തികയാത്തൊരവസ്ഥ മനഃപൂർവ്വം ഉണ്ടാക്കുന്നു. ചോറ് കിട്ടണ്ട, ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു സാധനമുണ്ട്, അത് ചപ്പാത്തിയാ. ഞങ്ങൾ ചപ്പാത്തി കാനാ കാനാ. ഇവരാരാ? ഇവര് കിണ്ടിക്കാരാണ്. ചപ്പാത്തി കാനാ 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 ആ സാധനത്തിന് നടക്കുന്ന ആളുകളാ. അതുകൊണ്ട് അവർക്ക് സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ ഇവർ തന്നെ ഒരുക്കുന്ന വലയിൽ ഇവരൊക്കെ പോയി വീഴും. എന്നാലോ കോഴിക്ക് അപ്പിട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ഇവർക്ക് അത് തിന്നാട്ട് കൊടുത്തിട്ട് ഇവരെ വായടപ്പിക്കുന്നത്. ഞാൻ പറയുന്നല്ല, ഇവരെ തന്നെ പറയുന്നുണ്ട്.
അല്ല, ആക്ച്വലി എന്താ വെച്ചാല് ഫസ്റ്റ് കിച്ചൺ കിച്ചൺ ടീമിലുള്ള ആൾക്കാർ ആദ്യം ഔട്ട്.
ഇങ്ങനെ കുറെ കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കതൊന്ന് പൊളിക്കണം, അതൊന്ന് പൊളിക്കണം.
എനിക്കത് പൊളിക്കണം എന്നുണ്ട് സത്യം പറഞ്ഞാൽ.
ഞാനത് ഞാൻ കഴിഞ്ഞ അതുകൊണ്ടാണ് നമ്മളത് ബോധം ചിലപ്പോൾ
പക്ഷെ ജിസേൽ ഇപ്പോഴും ബെനിഫിറ്റ്സ് എടുക്കുന്നുണ്ട്. എനിക്കത് ഫെയർ ആയി തോന്നില്ല. എന്താ അറിയോ?
അതല്ലേ Anumol ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതല്ലേ Anumol ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. ബിന്നി, നിനക്ക് ഇപ്പോഴാണോ അത് മനസ്സിലാവുന്നത്? ബിന്നി പോലും പിന്നിൽ നിന്ന് കുത്തിയതാണ്. കട്ടപ്പയാണ് ബിന്നി, രണ ഫാത്തിമയും കട്ടപ്പയാ. ഇപ്പൊ രണ്ടും കട്ടപ്പാരയായിട്ട് ആ ഒരു ബീൻ ബാഗിന് മുകളിൽ കുത്തി വെച്ചിട്ടിരുന്ന് സംസാരിക്കുക. ഇത് പൊളിക്കണം. അവർ ഈ രീതിയിൽ അവരെ ഒരു മുൻകൈ എടുക്കുന്നത് പൊളിക്കണം. ഇത് Anumol പൊളിക്കാൻ ചെന്നതൊന്നല്ല, ഇവരുടെ ബിഹേവിയർ, അവർ കൺമുന്നിൽ കണ്ട പുതപ്പ് സീന്, ഇതൊക്കെ അവർ തുറന്നു പറഞ്ഞെന്നുള്ളൂ. ഒരു കാര്യത്തിൽ നുണ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊക്കെ ഭക്ഷണം തന്നിരുന്നു ഞാൻ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് പോലും നിങ്ങളൊക്കെ പിന്നിൽ നിന്ന് കൊഞ്ഞനം കുത്തിയിരുന്നു. ഇപ്പോഴാണ് ഓടിയത്. ഇതൊക്കെ മുന്നേ സംസാരിക്കേണ്ട മക്കളെ.
ഞാൻ അതുകൊണ്ടല്ല അനുമോളുടെ കാര്യത്തിൽ ആദ്യം സപ്പോർട്ട് പറയാത്തത്. ജിസേൽ ഫുഡ് എടുക്കുന്നുണ്ട്, അതുപോലെ ജിസേൽ അത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എല്ലാ മീൻസ് കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ട് പലപ്പോഴും.
ഉം ഞാൻ കാണുമ്പോ എനിക്കും തരുന്നുണ്ട്.
നിനക്കും കിട്ടുന്ന ഞാൻ കാണുമ്പോൾ എനിക്കും തരുന്നുണ്ട്. അതുകൊണ്ടാണ് അധികം ആരും പ്രശ്നമാക്കാത്തത്.
അത് കാണുമ്പോ കൊടുത്തില്ലെങ്കിൽ എന്തായാലും ക്വസ്റ്റ്യൻ വരും, അതുകൊണ്ട് കൊടുക്കുന്നു.
അതായത് പട്ടിക്ക് തിന്നാൻ ഇട്ട് കൊടുത്തിട്ട് പട്ടീനെ നമ്മൾ നമ്മളുടെ കാൽക്കഴിക്ക് കൊണ്ടുവരുമല്ലോ, പിന്നെ യജമാനന് വേണ്ടി എന്ത് ചെയ്യല്ലോ. ഇത് തന്നെയാണ് ആര്യനും ഇവര് ഗിസേലും പാടെ ചെയ്തിട്ടുള്ളത്. അവർ എക്സ്ട്രാ ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവർക്ക് വായിലേക്ക് തിരികെ വെച്ചു കൊടുക്കും. അത് തിന്നു കഴിഞ്ഞതിന് ശേഷം അപ്പൊ നെവിന് എന്തോ കട്ട് തിന്നണ സമയത്ത് നമ്മുടെ നൂറക്ക് കൊടുക്കുന്നുണ്ട്. നൂറക്ക് കൊടുത്തിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിപ്പോ നീ ആരോടും പറയണ്ട കേട്ടോ, കാരണം ഞാൻ കട്ടത് നീ തിന്നത് കൊണ്ട് നീ അതിൽ പെട്ടല്ലോ എന്നുള്ളത്. അതേ സാധനം തന്നെ ഇവർക്കൊക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കും. ഇതൊന്നും ആരും ചർച്ച ചെയ്യുകയോ ബിഗ് ബോസ് ചോദ്യം ചെയ്യുകയോ ചെയ്യില്ല. കാരണം അനുമോള് ചോദ്യം ചെയ്യുമ്പോൾ പിന്നിൽ നിന്ന് കുത്ത ഈ നിൽക്കുന്ന കട്ടപ്പനകൾ തന്നെ വരും എന്നുള്ളത്.
പക്ഷേ അല്ലേ, ഈ കിച്ചൺ ഈ ജിസേലിന് പെർമിഷൻ കൊടുക്കുന്നവരാണ് ആദ്യം തല്ലേണ്ടത്. ഒരു പെർമിഷൻ കൊടുക്കുന്നതിന്, ഒരു നോ പറയാതെ പെർമിഷൻ കൊടുക്കുന്നതിനെ കൊണ്ടാണ് ജിസേൽ കയറി പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഇനി ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ പ്രവീൺ ജിസേലിനും ആര്യനും അക്ബറും എല്ലാം ജിസേലിന് പെർമിഷൻ കൊടുക്കും.
ആ
ഫസ്റ്റ് വിളമ്പുമ്പോഴേ ജിസേലിനും ആര്യനും ഉള്ളത് ഇനി മുതൽ ഞാൻ വിളമ്പും.
ഉം?
ആര്യനും ജിസേലിനും ഉള്ളത് മാറ്റി വെച്ചിട്ട് വിളമ്പിയിട്ട്
ഓർക്കുള്ളത് വിളമ്പ് മാറ്റി വെക്കുമ്പോ ചോദിച്ച അല്ല, ബിന്നി ചോദിച്ചാൽ മതി എന്തിനാ മാറ്റി വെക്കുന്നത് എന്ന്.
വിളമ്പണം. മാറ്റി
ഒണിയനും അതേപോലെ അക്ബറും ഒക്കെയാണ് സപ്പോർട്ട് എന്നുള്ളതാ. അനുമോളെ അന്ന് വഴക്ക് പറഞ്ഞതിൽ ഏറ്റവും മുന്നിൽ ആരാ തിന്നാൻ കൊടുക്കുന്നതിൽ കണക്ക് പറയില്ലേ എന്ന് പറയുന്നത് അക്ബറാ. അതേ അക്ബറിനോട് എന്റെ ബിന്നിയെ രണ ഫാത്തിമ ഒന്ന് പോയി പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഈ ഒരു കാര്യം ഏൽക്കൂല, അവന്റെ ചവിട്ട് അത് കേറൂല. കാരണം അവനും വായിലേക്കിങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട് ഗിസേൽ എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്ന് ഞാൻ ചോദിക്കുന്നത്. എല്ലാ സീസണിലും ഉണ്ടോ ഭാഷ അറിയാത്ത നമ്മുടെ മലയാളികളാണെന്ന് പറയുന്നു, ഇങ്ങനെ മനഃപൂർവ്വം ഒരു കാറ്റഗറൈസ്ഡ് ചെയ്തു വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ആളുകൾ എന്നുള്ളത്. സത്യത്തിൽ അതൊരു മണ്ടത്തരല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിപ്പോ അവരെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലുള്ള മറ്റുള്ള ആളുകൾ പണിയെടുക്കുന്നത് പോലെയാണ്. അനുമോള് ചോദ്യം ചോദിച്ചപ്പോ അനുമോളെ മണ്ടക്കൊന്ന് കൊടുത്തി. ഇനി ഇവർ രണ്ടാളും ചോദ്യം ചെയ്യുന്നു, എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇവര് വെറുതെ ചേർന്ന് ചർച്ച ചെയ്യാൻ നല്ലതൊന്നും നടക്കുന്നില്ല.
കാരണം it's not fair. എനിക്ക് എനിക്കിപ്പോൾ അത് ഭയങ്കര ഫെയർ ആയിട്ട് തോന്നില്ല. അപ്പൊ ഇവിടെയുള്ള എല്ലാരും ഉം
എല്ലാവരും ചോറ് കഴിക്കുമ്പോൾ അവർക്ക് ചപ്പാത്തി കഴിക്കണം, അല്ലെങ്കിൽ അവർക്ക് സ്പെഷ്യൽ കഴിക്കണം.
അല്ല, ചപ്പാത്തി അവര് പറഞ്ഞു എനിക്കും ജിസേലിനും, ആര്യം പറയും എനിക്കും.
അത് മാത്രമല്ല അവരെടുക്കുന്ന ക്വാണ്ടിറ്റി നീ കണ്ടിട്ടുണ്ടോ?
ഉം
കമ്പാരിറ്റീവ്ലി എല്ലാവരെക്കാട്ടും കൂടുതൽ ക്വാണ്ടിറ്റി അവരാണ് എടുക്കുന്നത്.
ആണ്.
നിങ്ങളൊക്കെ ചോറാണ് കഴിക്കുന്നത്, ഞങ്ങളെല്ലാം ചപ്പാത്തിയാണ്, ഖാന ഖാന ഖാന. അതാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ചപ്പാത്തി തിന്നിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം ഉണ്ടാവും, ചോറ് തിന്നാ ബുദ്ധി ഉണ്ടാവും. ആ ബുദ്ധിയെങ്കിലും കാണിക്കടേ. നിങ്ങളത് ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുക. അനുമോള് ചോദ്യം ചെയ്തിരുന്നു കേട്ടോ അന്ന്, അതുകൊണ്ട് അനുമോൾ എല്ലാവരും പിന്നിന്ന് കുത്തിയിട്ടോ എന്നല്ല പറയേണ്ടത്. നിങ്ങളും പിന്നിന്നാണ് കുത്തിയിട്ടുള്ളത് അന്ന്. ഇപ്പൊ തലയിൽ കയറിയിട്ടുണ്ടല്ലോ, ഇപ്പോഴെങ്കിലും പറ.
ഞാൻ പലപ്പോഴും കണ്ടിട്ട് പിന്നെ പോട്ടെ പോട്ടെ ഫുഡിന്റെ കാര്യമല്ലേ എന്ന് വിചാരിച്ചു.
ഇത് എനിക്ക് ഭയങ്കര അല്ല, എനിക്ക് ഭയങ്കര എനിക്കിപ്പം കുറച്ച് ബാഡ് തോന്നും.
പക്ഷെ
കാരണം അവർ ഈ വീട് ഭരിക്കുന്നത്, നമ്മള് അടിമ സ്ലേവ്സിനെ പോലെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് അവർ ആ മിണ്ടാതെ പോകുന്ന, അവര് അവർക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്തിട്ട് കഴിക്കുന്നു.
മിണ്ടാണ്ട് പോകുന്നു.
ഇത് പോയിന്റ്, ഇത് പോയിന്റ് മക്കളെ. അതായത് അവര് ബിഗ് ബോസ് ഭരിക്കുന്നു, അവര് തന്നെയാണ് ഭരിക്കുന്നത്, ആര്യനും ഗിസേലും. ഇതിന്റെ പിന്നാലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാവരും നടക്കുന്നത്. അനുമോളുടെ പിന്നാലെ കുറെ ദിവസം നടന്നു. അനുമോള് സംഭവമാണെന്ന് മനസ്സിലായി. അഭിഷേക് പുറത്തുനിന്ന് വന്ന് വൈൽഡ് കാർഡ് എൻട്രിയിലല്ല കേട്ടോ, അല്ലാതെ തന്നെ ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്ന് അഭിഷേക് പറഞ്ഞൊരു വാക്കുണ്ട്, ആ ബൊമ്മ ഞാൻ കൊണ്ടുപോകട്ടെ എന്നുള്ളത്. അപ്പൊ തന്നെ അവൾക്ക് മനസ്സിലായി ഈ ബൊമ്മയെ റിലേറ്റഡ് ആയിട്ട് വലിയ രീതിയിലുള്ള ചർച്ചയുണ്ടെന്ന്. ലാലേട്ടനും വീക്കെൻഡിൽ വന്നിട്ട് അതിനെക്കുറിച്ച് തന്നെ ചോദിച്ചു. അപ്പൊ അനുമോൾ ഉറപ്പിച്ചു, ബൊമ്മ ഇത് വിട്ട് കളിക്കേണ്ട എന്നല്ല. എല്ലാ സീസണിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ആളുകൾ കളിക്കും. പക്ഷെ അനുമോള് കൃത്യമായിട്ട് അത് പരിപാലിച്ചു കൊണ്ടുപോകുന്നു. അത് അപ്പൊ അനുമോളുടെ പിന്നാലെ ഇവര് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടന്റ് അവിടെയാണ് അവിടെയാണ് എന്നുള്ള ഒരു മണ്ടത്തരം കൊണ്ട് അനുമോളെ വളർത്തുന്നത് ആരാ? ഇവര് തന്നെയാണെന്നുള്ളതാ. പിന്നിൽ നിന്ന് കുത്തിയ ഓരോ ആളുകൾക്കും മനസ്സിലാവുന്നു, എല്ലാ കട്ടപ്പന്മാർക്കും മനസ്സിലാവുന്നു നമ്മളാണ് കട്ടപ്പാരയായിട്ട് നിന്നത് എന്നുള്ളത്.
ഏഴ് ചപ്പാത്തിയുടെ പെൻഡിങ് ഉണ്ടായിരുന്നു ബാക്കി. പ്രവീൺ വൈകുന്നേരം ചപ്പാത്തി കഴിക്കാറുണ്ടോ? നീ കഴിച്ചു, ജിസേൽ കഴിച്ചു, ബിന്നി കഴിച്ചു. ഈ പറയുന്ന
അത് അനുമുക്ക് ചപ്പാത്തി കൊടുക്കാത്തതിന്റെ അസൂയ. ഞാൻ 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 ഇത് ചെയ്യുന്ന സമയത്ത്
അത് അത് അതല്ല മര്യാദ. ജിസേല് ജിസേൽ.
ഇതേ രണ ഫാത്തിമയാണ് ഇപ്പൊ ബീൻ ബാഗിന്റെ മുകളിൽ കിടന്നിട്ട് ഇവന്റെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അനുമോൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കാനും അനുമോളെ പിന്നിൽ നിന്ന് കുത്താനും തന്നെയാണ് ഇവരുടെ താല്പര്യം. പിന്നെ നിങ്ങൾക്ക് പട്ടിക്ക് റൊട്ടി കഷ്ണം ഇട്ട് വളർത്തുന്ന ആര്യനും ഗിസേലും രാജാവ് തന്നെയായിരിക്കും. നിങ്ങൾ പ്രജകളായിട്ട് തന്നെ തുടരും.
പക്ഷെ ഒരു വാങ്ങി തിന്ന് മിണ്ടാതെ നിൽക്കേണ്ടത് ആൾക്കാരല്ലല്ലോ നമ്മള്. പക്ഷെ ടോക്ക് ഫുഡ് വിളമ്പുന്ന സമയത്ത് പറയാ എന്തിനാ മാറ്റി വെക്കുന്നത്, പിന്നെ സൗണ്ട് ചോദിക്കാം, ഞാൻ കൂടെ പിടിക്കാം.
ഏ ഇനി ആ
ഓക്കെ പറഞ്ഞാ മതി. അപ്പൊ എന്തായാലും അക്ബർക്ക് ആര്യനും ജിസേലിനോട് സപ്പോർട്ട് ചെയ്യാൻ പറയാം.
ഒനിലും.
കുഴപ്പമില്ല. ആൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഫെയറായി തോന്നൂലല്ലോ, അത് മതി.
ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മാന്യമായിട്ട് ഒന്നും എന്നും തോന്നുന്നില്ല. നിങ്ങളെപ്പോലും ആ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. അനുമോള് പറഞ്ഞ ആ കാര്യങ്ങളിലേക്ക് തന്നെയാണ് നിങ്ങളൊക്കെ പോയോണ്ടിരിക്കുന്നത്. അന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നു. ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നതിനെതിരെ എന്തൊക്കെയാണ് അനുമോളെ നീ പറയുന്നത് എന്ന് പറഞ്ഞ അതേ നാക്കുകൾ തന്നെ അങ്ങ് തിരിയുന്നു. ആ അനുമോള് പറഞ്ഞ ശരിയാണ് കേട്ടോ, ഈ ഒരു കിച്ചണിൽ ഇമ്മാതിരി റൂളത്ര നടക്കുന്നുണ്ട് കേട്ടോ, ഗിസേലിനും ആരും പ്രത്യേക റൂളാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ പിന്നിൽ നിന്ന് കുത്തി. ഇനി ആ ഒരു വാക്ക് മാത്രല്ല, ഈ ഒരു ഭക്ഷണ വിഷയം മാത്രല്ല, പുതപ്പിനടിയിലെ രഹസ്യങ്ങൾ കൂടി ഇവര് തന്നെ പറയുന്നുണ്ട്. നമ്മളായിട്ടൊന്നും പറയണ്ട, ഇവര് പറയണത് കേൾക്കാം.
ആര്യനെ പറ്റി എന്താ അഭിപ്രായം? നീ
ഓനെ പറ്റിട്ട്
ആര്യന് ജിസേലിനോട് എന്തോ ഉണ്ട്.
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ ഇൻസിഡൻറ്റ് വന്നില്ലേ, ഏതാ Anumol പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം
ഞാനും ആ സമയം ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പം, അതായത് ഒരു പോയിന്റിൽ അവൾ അവിടെ ഇരിക്കുക, അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ഉം. ലൈക്ക്
വെറുതെ അത് അപ്പം അപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന്. സാധാരണ നമുക്ക് കടന്നു വന്ന സ്റ്റേജ് നോക്കുമ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് അറിയില്ല, ചിലപ്പോൾ ഇനി വയ്യാത്തതുകൊണ്ടാണോ.
പക്ഷെ നമ്മക്കിങ്ങനെ ജഡ്ജ് ചെയ്യാൻ, പക്ഷെ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കും ഇവരെന്താ മയിലാണ് ജഡ്ജ് ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല, ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ് ഞാൻ നോക്കിയത്.
പക്ഷെ അല്ല, പക്ഷെ ഞാൻ അതൊരു.
ഇതൊന്നും ലാലേട്ടൻ എവിടെയും കാണിക്കാൻ പോണില്ല. ഇവര് രണ്ടുപേരും ചർച്ച ചെയ്ത കാര്യം ലാലേട്ടൻ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോ അനീഷ് വെല്ലുവിളിച്ചതുപോലെ വീഡിയോ പ്രദർശിപ്പിക്കാൻ നീ ധൈര്യം കാണിക്കുമോ, അത് പറയുമോ നീ എന്ന് പറയുമ്പോ ആ വിഷയത്തിലും ആര്യൻ ഒന്നും മിണ്ടില്ല. കാരണം മൈക്ക് ഊരി അങ്ങ് മാറ്റി വെച്ചിട്ടാണ് എല്ലാ പരിപാടിയും. ബിഗ് ബോസ് തന്നെ പകല് പൊക്കിയതാണ്. എല്ലാവരുടെ ഇടയിൽ കിടന്നിട്ട് മൈക്ക് പൊത്തി പിടിച്ചിട്ട് ഗിസേലും ഇവരും തമ്മിൽ അനുമോളൊരു കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനം ഭയങ്കര മോശപ്പെട്ട കാര്യമാണ് അല്ലേ? അതിപ്പോ കിടന്നുറങ്ങുന്ന സമയത്ത് പുതപ്പിനടിയിൽ ഈ സാധനം ഇല്ല, അവർക്ക് എന്തും പറയാം, ഇതൊന്നും ബിഗ് ബോസ് കേൾക്കണ പോലും ഇല്ല എന്നുള്ളതാ. അതേപോലെയാണ് ആളുകളുടെ ഇടയിൽ പറയുന്നത്. ഇവിടെ റന ഫാത്തിമയും ബിന്നിയും രണ്ട് കാര്യങ്ങൾ, Anumol കണ്ടെത്തിയ രണ്ട് കാര്യങ്ങൾ അവരത് അംഗീകരിച്ചു, അത്ര തന്നെ. ഇനി നിങ്ങൾ തന്നെ പറ, ആരാണ് ബിഗ് ബോസിലെ യഥാർത്ഥത്തിലുള്ള ബിഗ് ബോസ്? അത് ആര്യനും ഗിസേല് തന്നെ അല്ലേ? അവര് തന്നെയല്ലേ ഈ ഷോയെ ഈ രീതിയിൽ കൈക്കുള്ളിലാക്കി കൊണ്ടുപോകുന്നത്? ബാക്കിയുള്ള എല്ലാ മണഗുണാഞ്ചന്മാരും ആവശ്യമില്ലാതെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അനുമോളെ എവിടെയും കണ്ടാലും പിന്നാലെ നടന്ന് ആക്രമിക്കുക എന്നുള്ളൊരു ഇതിലാണ് ആര്യൻ തുടക്കം മുതലേ പ്രവർത്തിച്ചിട്ടുള്ളത്. വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനത് മനസ്സിലാവുന്നുള്ളതാ. ആക്രമിക്കുക എന്നുണ്ടെങ്കിൽ അവരൊരു ട്രാക്ക് ഉണ്ടാക്കിയെടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ്. അവസാനം അവന് ഗിസേലിന്റെ അടുത്ത് പെട്ടു. ഗിസേലിന്റെ അടുത്ത് അവന്റെ എല്ലാ കളികളും നടക്കുന്നത് കൊണ്ട് തന്നെ അത് പിടിച്ചൊരു കളി. ആ ഒരു കളിയിൽ ഇവിടെയുള്ള പ്രേക്ഷകരെ വിഡ്ഢികളാക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. എന്നാൽ പോലും അവർക്ക് വോട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് എന്ത് ഉണ്ടൊക്കെയാണ്, എവിടുന്നാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. Anumol പറഞ്ഞത് ശരി, Anumol കണ്ടതും ശരി. നമ്മൾ എന്ത് പറയേണ്ടത്? കമന്റ് ചെയ്യല്ലേ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് സൈനിങ് ഓഫ്.